മൽഗൃഹേ പത്നി കരുണയാലേ വരമാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു. കൃഷ്ണ കൃഷ്ണ മൽഗൃഹേ പത്നി കരുണയാലേ വരവാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്ത് ഞാനങ്ങ് അവളോട് പറയുന്നു? കൃഷ്ണ കൃഷ്ണ, എന്ത് ഞാൻ അങ്ങ് അവളോട് പറയുന്നു? ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ, ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ, എന്ത് നമുക്ക് ധനമെങ്ങ് നൽകാഞ്ഞു? കൃഷ്ണ, എന്തു നമുക്ക് ധനമെങ്ങു നൽകാഞ്ഞു? ചിത്തേ ധനമതാൽ ഇന്ന് നമുക്കുള്ള കൃത്യവും ഭക്തിയും പോകും എന്ന് ചിന്തിച്ചോ നിത്യസ്വരൂപൻ ഇനി അർത്ഥം തരാഞ്ഞത്? ഇങ്ങനെ ഓരോന്നു ചിന്തിച്ചു വിപ്രനും ചെന്നിതു തന്നെ പത്തന സന്നിധവും. അപ്പോൾ അനേക മണിഗൃഹജാലവും ശില്പമാം മാളികക്കൂട്ടവും കാണായി. നല്ല രത്നങ്ങൾ, വസനങ്ങൾ, ഭൂഷണം എല്ലാം പരിപൂർണമായ പൂട്ടുഗൃഹം, ഏറ്റവും കനകമയമാം മതിലുകൾ, മുറ്റങ്ങൾ, നല്ലൊരുപവനജാലങ്ങൾ, ചിത്രധ്വജ പതാകകൾ സുവർണമായി എത്രയോ നല്ല പത്മങ്ങളോടൊത്ത് അതിനിർമ്മലമായ ജലസ്ഥലവാപികൾ, നിർമ്മല കൂപാതി മറ്റും ഓരോ വിധം ദേവേന്ദ്ര മന്ദിര തുല്യം മണിമയം ദേവകൾ പോലും വണങ്ങും പുരുഷരും അപ്സര സ്ത്രീകൾ നമിക്കുന്ന നാരിമാർ ആ പുരശോഭകൾ കണ്ടു വിപ്രുത്തമൻ പാരം പരിഭ്രമിച്ചങ്ങു നിൽക്കും വിധവും പിന്നെയും കണ്ടിതു വിസ്മയം. നിർമ്മലമായ കനകമണികളാൽ നിർമ്മല ഭൂഷണം കൊണ്ട് മൂടി മുതാ മക്കളും ദാസിമാർ നമ്മോട് ശോഭയ, മക്കളും ദാസിമാർ നമ്മോട് ശോഭയ മൈക്കന്നി മൗലിയ. പത്നി സുമംഗല മോദേന മന്ദാക്ഷം ഉൾക്കൊണ്ടു വന്ദിച്ച് ഭൂസുരം ചെന്ന് എതിരേറ്റപ്പോൾ സവിസ്മയം ഒക്കെയും ഓർത്തു നിരൂപിച്ച വിപ്രനും ഈ കളി മാധവമായ കൃഷ്ണ, ഈ കളി മാധവമായ എന്നു ദൃഢം. എല്ലാം ഹരിചരണങ്ങൾ ഗതി നമുക്കില്ലൊരു സംശയം എന്നുറപ്പിച്ചഥ ചെന്ന് ഗൃഹം ബുക്ക് സൗഖ്യമായി വാണിതു നന്ദന ഭാര്യാദിയോട് വിപ്രോത്തമൻ ചിന്മയനായ മുകുന്ദനെ ചിന്തിച്ച് നന്നായി വസിച്ചാൻ അനുദിനം പിന്നെയും നിത്യസ്വരൂപനെ ചിന്തിച്ച് മുക്തിയും അന്ത്യകാലത്തിൽ ലഭിച്ചു. നരുത്തമ സർവാത്മകൻ അഖിലൈക പരൻ പുമാൻ സർവവും ഭക്തജനങ്ങൾക്കു നൽകുമേ. സർവാത്മകൻ അഖിലൈക പരൻ പുമാൻ സർവവും ഭക്തജനങ്ങൾക്കു നൽകുമേ. എല്ലാ സുഖങ്ങളും നന്നായി കൊടുക്കുന്ന മല്ലാരി തന്നെ ഭജിപ്പിൻ. എല്ലാവരും മല്ലാരി തന്നെ ഭജിപ്പിൻ. എല്ലാവരും സർവാത്മകൻ ചരിതം ഇത് നിത്യവും സർവജനങ്ങളും ചൊൽകിലും കേൾക്കിലും സർവധനസുഖം വേഗമുണ്ടായി വരും. സർവാത്മകൻ കൃപ സാധിച്ചു കൊള്ളുവിൻ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. മന്നവാ മാധവ ദ്വാരക മന്ദിരെ തന്നെ മാതൃപിതൃകളത്രാദി സർവസമ്പൽ സമൃദ്ധീകൃതമായി കൊണ്ട് സർവേശ്വരം വെച്ചിടുന്ന കാലത്ത് സർവദോഷ പുണ്യമായി ഉള്ളിയിലെന്ന് സ്വരൂപ.